ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ അടിപൊളിയായിട്ടുള്ള കരിമീൻ വാഴയിൽ പൊള്ളിച്ചതിന്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഏതൊരു ഫിഷ് വെച്ചിട്ടും വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് കുറച്ചധികം ചെറിയ ഉള്ളി ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിഷ് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, എരിവ് കുറവാണെങ്കിൽ 3/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള 3 കരിമീനാണ് എടുത്തിട്ടുള്ളത്. 3 കരിമീനും കൂടി ഏകദേശം 600 ഗ്രാം വരും. കരിമീൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം വരഞ്ഞു വെച്ചിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല മീനിലേക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മസാല മീനിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ വരഞ്ഞ ഭാഗത്തൂടെയൊക്കെ വിരലുകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഈ മീനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1-ഓ 2-ഓ മണിക്കൂറിന് ശേഷം പാനിൽ ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള മീനായതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. സാധാരണ സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നത് പോലെ അത്രയും മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഒരു ഭാഗം നന്നായിട്ട് കുക്കായി കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മീൻ അത്യാവശ്യം നല്ല സൈസുള്ളതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഈ ഒരു ഫിഷ് കാണുന്ന സമയത്ത് തന്നെ അറിയാം ഇത് ഒരുപാട് നെരിച്ചെടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ കുറച്ച് മസാല കൂടി തയ്യാറാക്കിയെടുക്കാനുണ്ട്. നേരത്തെ ക്ലീൻ ചെയ്തെടുത്ത 20 ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചതിന് ശേഷം ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കുറവായതുകൊണ്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു 30 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതിയാവും. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത ഓയിലായതുകൊണ്ട് തന്നെ ഉള്ളി പെട്ടെന്ന് കുക്കായെന്ന് വിചാരിച്ച് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കരുത്. നന്നായിട്ട് സോഫ്റ്റ് ആയതിനു ശേഷം മാത്രം ഇതിന്റെ പകുതി അളവിൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ചേർക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാം.
3/4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി സോഫ്റ്റായിട്ട് കിട്ടണം. എല്ലാം കൂടെ ഇപ്പോൾ നന്നായിട്ട് കുക്കായി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2-3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മാക്സിമം നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിന് പകുതി മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂണിന് മുകളിലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടി ബാലൻസ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്ത ഓയിലിൽ തയ്യാറാക്കി എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു മസാല മാത്രം കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നന്നായിട്ട് കുക്കായ ശേഷം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതവിടെ അടച്ചു വെക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വാഴയില ഒന്ന് റെഡിയാക്കി എടുക്കാം. വാട്ടിയെടുത്ത വാഴയിലയിലേക്ക് തയ്യാറാക്കിയെടുത്ത മസാല ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കണം. ഇനി ഓരോ മീനും ഒന്നിനു മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഓരോ മീൻ ഓരോ വാഴയിലയിലാക്കിയിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി മുകളിൽ ബാക്കി മസാല ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണം. താഴെയും മുകളിലും ഒരേ ക്വാണ്ടിറ്റിയിൽ മസാല വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. മീൻ നന്നായിട്ട് കവറാകുന്ന രീതിയിൽ അത്രയും ക്വാണ്ടിറ്റിയിൽ വേണം മസാല തയ്യാറാക്കിയെടുക്കാൻ. വേണമെങ്കിൽ മുകളിൽ വട്ടത്തിലരിഞ്ഞ തക്കാളിയും അതുപോലെ 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വാഴയില നാല് ഭാഗത്തു നിന്നും നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ കരിമീൻ മസാല വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഒരു സ്റ്റേജ് കൂടി ബാക്കിയുണ്ട്. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ വാഴയില ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി രണ്ട് വശവും 7-ഓ 8ഓ മിനിറ്റ് വീതം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കരിമീൻ വാഴയില പൊള്ളിച്ചത് തയ്യാറായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായും നിങ്ങളുടെ കമൻസ് അറിയിക്കണേ.